മദീന പള്ളിയും കഴിഞ്ഞാൽ മൂന്നാമത്തെ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ് ജെറൂസലേമിലെ മസ്ജിദുൽ അക്സ എന്ന് പറയുന്ന പള്ളി. ഈ മസ്ജിദുൽ അക്സ കുരിശ് യുദ്ധകാലത്ത് ക്രിസ്ത്യാനികൾ വന്നിട്ട് കൈയടക്കി, കുറേ കാലം അവരുടെ കയ്യിലായിരുന്നു. അപ്പോഴും അള്ളാഹു ഈ കിളികളെയും കൊണ്ടിട്ട് അവിടെ പോയിട്ട് കട്ടയെറിയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നടന്ന ഇസ്രായേൽ അറബ് യുദ്ധത്തിലെ സിക്സ് ഡേ വാറിൽ ഇസ്രായേലിലെ ജൂതന്മാർ കൈയടക്കി വെച്ചിരിക്കുകയാണ് ഈ ബൈത്തുൽ മുഖദ്ദിസും ജെറൂസലേമിലെ പള്ളിയെല്ലാം. ഇപ്പോഴും അത് ജൂതന്മാരുടെ നിയന്ത്രണത്തിലാണ്. മുസ്ലിങ്ങൾക്ക് അവിടെ സമ്പൂർണ്ണ നിയന്ത്രണമില്ല. യു എന്നും മറ്റും ഇടപെടുന്നത് കൊണ്ട് മാത്രമാണ് അത് പൊളിച്ച് അവിടെ സോളമൻ ടെമ്പിൾ ഉണ്ടാക്കാൻ ജൂതന്മാർ ശ്രമിക്കാത്തത്. അവരൊരു മര്യാദയുടെ പേരിലാണ് അത് ചെയ്യാത്തത്. വേണമെങ്കിൽ അവർക്കത് പൊളിച്ചിട്ട് അവിടെ അവരുടെ നേരത്തെ പൊളിച്ചു പോയിട്ടുള്ള റോമക്കാർ പൊളിച്ചു കളഞ്ഞിട്ടുള്ള സോളമൻ ടെമ്പിൾ ഉണ്ടാക്കാൻ പറ്റും. അവരത് ഉണ്ടാക്കാതിരിക്കുന്നത് ഒരു ആഗോള മര്യാദയുടെ പേരിൽ യു എന്നും മറ്റും ആവശ്യപ്പെട്ടത് കൊണ്ട് യു എന്നിന്റെയൊക്കെ ചെറിയൊരു നിയന്ത്രണം അവിടെ ഉള്ളത് കൊണ്ടാണ് ഈ മസ്ജിദുൽ അക്സ അവർ പൊളിക്കാതെ അവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ സമ്പൂർണ്ണമായി ഇപ്പോഴും അവരുടെ പോലീസിന്റെയും പട്ടാളത്തിന്റെയും നിയന്ത്രണത്തിലാണ് ജെറൂസലേം പട്ടണം മൊത്തത്തിലും ഈ ബൈത്തുൽ മുഖദ്ദിസ് ഉൾപ്പെടുന്ന പള്ളി. എന്തേ ഈ ജെറൂസലേമിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഈ ജൂതന്മാർ ഈ മൂന്നാമത്തെ ദേവാലയമായ ബൈത്തുൽ മുഖദ്ദിസ് കൈയടക്കി വെച്ചിട്ടും അള്ളാഹു കിളികളെയും കൊണ്ടുവരാത്ത എന്താ? കിളിയാളെയും കൊണ്ട് പറന്നിട്ടാണ് അത് പിടിച്ചടക്കിയത്. ഏത് കിളിയാളെയും കൊണ്ടിട്ട്? നല്ല ഒന്നാം തരം ഫൈറ്റർ വിമാനങ്ങളുമായിട്ട് പറന്നിട്ടാണ് ജൂതന്മാർ ഇസ്രായേൽ ഈ ജെറൂസലേം പിടിച്ചടക്കിയത്. അതിനു മുമ്പ് പറക്കാൻ വേണ്ടിയിട്ട് ഈജിപ്ത് തയ്യാറാക്കി വെച്ചിരുന്ന പത്തിരുന്നൂറ് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ കൊണ്ടുപോയിട്ട് ബോംബിട്ട് തകർത്തു. അപ്പോൾ ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടവരുടെ കിളികളെ കൊണ്ടുപോയി തകർക്കുകയും ഇസ്ലാമിനെതിരായിട്ട് ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്ന ജൂതന്മാരെ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ പറത്തുന്ന കിളികൾക്കൊരു അപകടം പറ്റാതിരിക്കുകയും എന്നിട്ട് ആ കിളികൾ പോയിട്ട് ജെറൂസലേമിലെ പള്ളി പിടിച്ചടക്കുകയും ചെയ്തു എന്നതാണ് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സംഭവിച്ചത്. ഇന്ന് വരെ ആ പള്ളി തിരിച്ചു പിടിക്കാൻ ഇസ്ലാമിക ലോകത്തിനോ മുസ്ലിം ലോകത്തിനോ കഴിഞ്ഞിട്ടില്ല. ഇനി ഒരിക്കലോട് കഴിയാനും പോകുന്നില്ല. അത്തരത്തിൽ അതവിടെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ സിർക്കിന്റെ ആലയമായിരുന്ന സമയത്ത് കഅബയെ സംരക്ഷിക്കാൻ പോയ അള്ളയും അള്ളാന്റെ കിളികളും അവരുടെ ഇഷ്ടികക്കട്ടയൊക്കെ എവിടെയായിരുന്നു ഈ അറുപത്തിയേഴിൽ ജൂതന്മാർ ഈ ബൈത്തുൽ മുഖദ്ദിസ് പിടിച്ചെടുക്കുമ്പോൾ? ഇന്നും അവരുടെ കയ്യിൽ ഇത് നിലനിർത്തുമ്പോൾ എവിടെയാണ് അള്ളയും അള്ളാന്റെ കിളികളും? കിളികളൊക്കെ ചത്തുപോയോ?